സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജയറാമിന്റെ മകന്റെ കല്യാണമായിരുന്നു 2 ദിവസം മുന്നേ. jayaram എന്ന് പറഞ്ഞ ഒരു വാക്കുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വധു കലിംഗരായർ എന്ന് പറയുന്ന കുടുംബത്തിലെ അംഗമാണ്. അതായത് എന്റെ മരുമകളായി വരുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കലിംഗരായർ കുടുംബത്തിൽ നിന്നും ഒരു പെണ്ണ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ് എന്നുള്ള തരത്തിൽ നമ്മളെ ജയറാമേട്ടൻ പറയുകയാണ്. അപ്പോൾ ജയറാമേട്ടനോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാക്കിയുള്ള കുടുംബത്തിൽ നിന്നൊക്കെ വരുന്ന പെൺകുട്ടികൾ മോശമാണോ? അതായത് കലിംഗരായർ മാത്രമാണോ ഭൂമിയിൽ നല്ലതായിട്ടുള്ളത്? ബാക്കിയുള്ള എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം മോശമാണോ? ഇയാൾ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇത്രയും മോശമായ ഒരു സിനിമാ താരമല്ലേ ഇദ്ദേഹം? പക്ഷേ ഞാനൊരു കാര്യം പറയാം. ആദ്യം തന്നെ ജയറാമിനെ പറ്റി പറയുകയാണെങ്കിൽ അതിവിനയമാണ് ഇയാളുടെ ഒരു അഭിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിവിനയമാണ്. സിനിമയിൽ എങ്ങനെയാണ് വിനയം അതുപോലെ തന്നെയാണ് അദ്ദേഹം ജീവിതത്തിലും. എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖിപ്പിച്ചു കൊണ്ടുപോകും എന്നല്ലാതെ 10 പൈസ ഇയാൾ ഒരാൾക്ക് പോലും കൊടുക്കത്തില്ല. ഇയാൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ചാരിറ്റിക്കോ എന്തിനെങ്കിലും 10 പൈസ ചിലവാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ട്. എപ്പോഴേ? ഇദ്ദേഹത്തിന്റെ അവസാനം ഒരു സിനിമ ഇറങ്ങി ഇപ്പോഴേ, അതായത് നമ്മുടെ മമ്മൂക്ക ഗസ്റ്റ് റോളിൽ വന്നൊരു സിനിമ. ആ സിനിമയുടെ പ്രമോഷന്റെ സമയത്താണ് ഒരു ചെറുക്കന്റെ 5ഓളം പശുക്കൾ മരിച്ചു പോകുന്നത്. ഈ 5ഓളം പശുക്കൾ ചത്തപ്പോൾ jayaram അവിടെ പോകുന്നു. ഞാനൊരു കർഷകനാണെന്ന് പറഞ്ഞു. അവിടെ നിന്നൊരു കണ്ണീരൊലിപ്പിക്കുന്നു. 5 ലക്ഷം രൂപ ആ പയ്യന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അതായത് ഈ പശുവിനെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. കറവ പശുക്കളായിരുന്നു ചത്തുപോയതിൽ 5ഓ 6ഓ പശുക്കളുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും പറഞ്ഞു ജയറാമിന്റെ നന്മയാണ്. ജയറാമിന്റെ നന്മയൊന്നല്ലാതെ അതെന്ന് പറഞ്ഞാൽ ഈ സിനിമാ നിർമ്മാതാവിന്റെ നന്മയാണ്. ആ സിനിമാ നിർമ്മാതാവ് അതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ആ ഒരു സമയത്ത് ജയറാമിനെ കൊണ്ട് കൊടുപ്പിച്ചു എന്നല്ലാതെ jayaram ഒരാൾക്ക് പോലും 10 പൈസ കൊടുക്കത്തില്ല. jayaram ഇവിടെ വന്ന് നല്ല രീതിയിൽ സിനിമയിൽ അഭിനയിക്കും. അങ്ങനെ തമിഴ്നാട്ടിലേക്ക് പോയിട്ട് താമസിക്കും. അതുമാത്രവുമല്ല തമിഴിലാണെങ്കിൽ കമലഹാസനെ നല്ല രീതിയിൽ സുഖിപ്പിച്ചുകൊണ്ടിരിക്കും. അതാണ് കമലഹാസന്റെ മുന്നിൽ മാത്രമല്ല ഏത് ചാണകമായാലും എന്ത് ഇതായാലും പട്ടിക്കാട്ടമായാലും പോലും jayaram അവിടെ തൊഴുതിട്ടേ നിൽക്കത്തുള്ളൂ. jayaram ഒരിക്കലും അതിനെ കുറ്റം പറയില്ല. അയ്യേ അത് പട്ടിക്കാട്ടം അതൊന്നും പറയില്ല. വളരെ തൊഴുകയോട് കൂടിയിട്ടേ jayaram നിൽക്കുള്ളൂ. ഇത് ജയറാമിന്റെ ഒരു തട്ടിപ്പ് തന്നെയാണ്. കാരണം നമ്മൾ എത്രത്തോളം മൂടി വെച്ച് കഴിഞ്ഞാലും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ആ ഒരു തമ്പ്രാൻ ചിന്ത അല്ലെങ്കിൽ നമ്മുടെ ജാതീയമായിട്ടുള്ള ഒരു സംഭവം ഇതിങ്ങനെ എപ്പോഴെങ്കിലും പുറത്തു വരും എന്നുള്ളതാണ്. ജയറാമിന്റെത് ഇപ്പോഴാണ് പുറത്തു വന്നത് എന്ന് മാത്രം. അതായത് jayaram ഇത് പറഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിമർശനങ്ങൾ ജയറാമിനെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഫേസ്ബുക്ക് കമൻറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ ജയറാമിനെ പോലെയുള്ള മറ്റുള്ളവരുമുണ്ട്. ഒരാളിപ്പോഴും നമ്മുടെ മന്ത്രിയാണ്. അയാൾ പറഞ്ഞിരിക്കുന്ന ഇതാണ്, എനിക്ക് അടുത്ത ജന്മത്തിലെങ്കിലും ഒരു ബ്രാഹ്മണനായി ജനിക്കണമെന്നാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം അയാളുടെ ആ മനസ്സിന്റെ ആ ഒരു ഇത്. കാരണം എന്താണെന്ന് വെച്ചാൽ അയാളെ സ്നേഹിക്കുന്നവർ, അയാളുടെ സിനിമ കാണുന്നവരൊക്കെ ഈ ബ്രാഹ്മണന്മാരാണോ? അയാൾക്ക് കുറച്ചെങ്കിലും ഒരു ബോധം ഉണ്ടെങ്കിൽ ആ മനുഷ്യൻ അങ്ങനെ പറയോ? പിന്നെ മറ്റൊരുത്തന്റെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഴികുത്തി കഞ്ഞി കുടിക്കുന്നത് ഒരു പ്രാവശ്യം കൂടി ഇവിടെ കൊണ്ടുവരണമെന്ന്. അതായത് പണ്ടൊക്കെ കാലത്ത് ഈ കുഴി കുത്തിയിട്ട് കഞ്ഞി കൊടുക്കുമല്ലോ.
അതായത് പിന്നെ ഈ എന്താ വെച്ചാൽ പ്ലേറ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അതിൻ്റെ അകത്തൊരു ഇലവാല് അതിൻ്റെ അകത്ത് കഞ്ഞി കൊടുക്കുക അയ്യാ. ഈ കഞ്ഞി ഇങ്ങനെ പാരുന്നോന്ന് പറഞ്ഞാൽ ഇങ്ങനെ പാർന്നുകൊണ്ട് നടക്കുക അയ്യ. അങ്ങനെയാണ്. അതൊരു പ്രാവശ്യം കൂടി വന്നിരുന്നെങ്കിൽ തൻ്റെ മക്കൾക്കൊക്കെ ഇതൊന്ന് കാണാമായിരുന്നു എന്നാണ് ഒരു വിദ്വാൻ. അവൻ രാഷ്ട്രീയ നേതാവാണ്, അതുപോലെ രണ്ടോ മൂന്നോ പ്രാവശ്യം മത്സരിക്കുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ യൂട്യൂബ് ചാനലുള്ള ഒരു വ്യക്തിയെ കുടുംബം എന്ന് പറഞ്ഞാൽ അയാളുടേതാണ്. വേറെ ആരുമല്ല, നമ്മുടെ കൃഷ്ണകുമാർ ചേട്ടനെ പറ്റിയിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ jayaram ആയാലും കൃഷ്ണകുമാറായാലും നമ്മളെ മന്ത്രി ആശാനായാലും ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ തികട്ടി വരും എന്നുള്ളതാണ് ഈ ജാതീയമായ ചിന്ത. അതൊരിക്കലും ഇവർക്ക് മറക്കാൻ കഴിയില്ല. അതല്ലേ ഇങ്ങനെ തികട്ടി വരുന്നത്. അല്ലാതെ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം, ഈ ജയറാമിനെയൊക്കെ എന്ന് പറഞ്ഞാൽ മലയാളികൾ അത്രത്തോളം സ്നേഹിച്ച ഒരു വ്യക്തി ഇതാണ്. അതിന് ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ സമുദായക്കാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഇതൊന്നുമല്ല, ജാതി മതഭേദമേനിയാണ് എല്ലാവരും അധ്വാനിച്ച പൈസയും കൊണ്ട് പോയിട്ടാണ് ഇവർക്ക് 10 രൂപ, 20 രൂപ, 100 രൂപ ടിക്കറ്റ് കൊടുത്തിട്ട് ഈ സിനിമകളൊക്കെ കാണുന്നതും അതിൻ്റെ ഒരു ഉച്ഛിഷ്ടമാണ് ഞങ്ങൾ ഭക്ഷിക്കുന്നത് എന്നുള്ള ഒരു വിചാരം പോലും ഇല്ലാത്ത ഈ സിനിമാക്കാരെ നമ്മൾ എന്ത് പറയാനാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്ത് പറയണം ഇവരെ? ഇത്രയും ബുദ്ധിശൂന്യമായിട്ട് ആരെങ്കിലും പെരുമാറുമോ? അല്ല, ഇത്രയും എന്താണ് ഒരു ജാതിയിലാണോ ഏറ്റവും വലുത് നിൽക്കുന്നത്? ഈ ജാതി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ആദ്യം എന്താണ് വേണ്ടത് വെച്ചാൽ നമ്മൾ മര്യാദയ്ക്ക് മാനം മര്യാദയായിട്ട് പെരുമാറാൻ പഠിക്കുക. അതുപോലെ അല്പസ്വല്പം ബോധം ഉണ്ടാവുക. ഏത് കുടുംബത്തുനിന്ന് വന്നു കഴിഞ്ഞാലും നല്ല നല്ല കുടുംബത്തിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് മിസ്റ്റർ jayaram. അല്ലാതെ കലിംഗരായർ കുടുംബം മാത്രമല്ല. പിന്നെന്ന് പറഞ്ഞാൽ ജയറാമിൻ്റെ മകനെ സൂചിപ്പിക്കാനും ജയറാമിനെ സൂചിപ്പിക്കാനൊക്കെ ചില ആൾക്കാർ പറയുന്നൊരു കഥയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടാണ് എല്ലാവരും പെൺകുട്ടികളെ കെട്ടുന്നത്. തമിഴ്നാട്ടിൽ പോയിട്ടൊരു പെൺകുട്ടിയെ കെട്ടിക്കൊണ്ടുവന്നത് നമ്മുടെ കാളിദാസൻ മാത്രമേ ഉള്ളൂ എന്ന്. ഒരു കാര്യം ഞാൻ നിങ്ങളോടെല്ലാം പറയാം, ഇവന്മാർക്കൊന്നും എന്ന് പറഞ്ഞാൽ കേരളവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് ചെന്നൈയിൽ സെറ്റിൽഡാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങളൊന്നും വിചാരിക്കുന്നത് പോലെ ഇവരൊക്കെ കേരളത്തോട് ഭയങ്കര ആത്മാർത്ഥതയുള്ള ആൾക്കാരൊന്നുമല്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അല്ലു അർജുനെയും അതുപോലെ തന്നെ മറ്റുള്ള സിനിമാ താരങ്ങളെയൊക്കെ കണ്ട് പഠിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളെ പ്രളയകാലത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് സംഭാവന നൽകിയത് അല്ലു അർജുൻ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള മനുഷ്യൻ്റെ സിനിമകളൊക്കെ നമ്മൾ വിജയിപ്പിക്കണം. ഇവൻ്റെയൊക്കെ സിനിമകളിൽ തൂക്കി എറിയണമെന്നേ ഞാൻ പറയുള്ളൂ. ഒരു സിനിമ പോലും വിജയിപ്പിക്കരുത്. എന്തിന് ഇവൻ്റെയൊക്കെ സിനിമ വിജയിപ്പിക്കണം? അതായത് മനസ്സിൽ തമ്പ്രാൻ ചിന്തയും കൊണ്ട് നടക്കുന്ന, മറ്റുള്ളവരെ പുച്ഛത്തോടുകൂടി കാണുന്ന, അല്ലെങ്കിൽ അതിവിനയം കാണിക്കുന്ന, ഒരാൾക്ക് പോലും 10 പൈസ സഹായം ചെയ്യാത്ത, ഒരാൾക്ക് പോലും ചെയ്യില്ല, പക്ഷേ എല്ലാ കാര്യത്തിലും അതിങ്ങനെ കരഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മുടെ ജയസൂര്യൻ്റെ ടൈപ്പാണ്. ജയസൂര്യ അങ്ങനെയാണ്. ജയസൂര്യ 10 പൈസ ഒരാൾക്ക് കൊടുക്കത്തില്ല, പക്ഷേ ചില ആക്ടിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ജയസൂര്യ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതായത് കൊടുക്കൂല, 10 പൈസ കൊടുക്കത്തില്ല. പിന്നെ ഇവരൊക്കെ പറയുന്നൊരു ന്യായമുണ്ട്, ഞങ്ങളൊക്കെ നിന്നെ അറിയിച്ചിട്ടാണോടാ കൊടുക്കുന്നത്, ഞങ്ങളൊക്കെ ഉള്ളിലൂടെ കൊടുക്കാറുണ്ട് എന്ന്. ഇനി എന്തുള്ളിലൂടെ കൊടുത്തു കഴിഞ്ഞാലും നമ്മളെല്ലാവരും ഉറ്റു നോക്കുന്നത് ഇവരെ പോലെയുള്ള ആൾക്കാർ എന്താണ് കൊടുക്കുന്നത് എന്ന് തന്നെയാണ്. അത് നാലുപേരറിയണം, അറിഞ്ഞിട്ട് തന്നെ കൊടുക്കണം, എന്നെങ്കിലും മാത്രമേ നമ്മൾ വിശ്വസിക്കുകയുള്ളൂ. അല്ലാതെ നീയൊന്നും വിശ്വസിക്കണ്ടടാ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതുപോലെയാണല്ലോ. അതായത് നിങ്ങൾ പല സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സിനിമേൻ്റെ പ്രൊമോഷൻസ് വരുമ്പോഴും നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ കഴിയും അതൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ജനങ്ങളുടെ കൂടെയാണ് എന്നിങ്ങനെ പറയിപ്പിക്കുന്നില്ലേ? അതുപോലെ ജയറാമിന്റെ മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എലക്ഷൻ വരുമ്പോഴുള്ളൊരു നാടകമുണ്ട്. എന്താണെന്ന് വെച്ചാൽ കണ്ണൂർ വന്നു കഴിഞ്ഞാൽ കണ്ണൂരുള്ള ഏതെങ്കിലും ഒരു CPM നേതാവിന് വേണ്ടിയിട്ട് ഇയാൾ പ്രചരണത്തിനിറങ്ങും. അതുപോലെ തന്നെ തൃശ്ശൂർ ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും BJP നേതാവിന് വേണ്ടിയിട്ട് പ്രചരണത്തിനിറങ്ങും. അതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് പ്രചരണത്തിനിറങ്ങും. അപ്പോഴേ ഒരു പാർട്ടിയിലുമില്ലാത്ത എല്ലാവരോടും നല്ല രീതിയിൽ നിൽക്കുന്ന നമ്മുടെ പൊന്നു jayaram ആർക്കും ഒരു ശല്യമില്ല, ഒരാൾക്കും ഒരു ശല്യമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആരും ഈ ജയറാമിന്റെ പെരടി കയറാൻ വരത്തൂല്ല. അത് ജയറാമിന് കൃത്യമായിട്ടറിയാം. ഇനി എന്തോ പ്രശ്നമുണ്ടെങ്കിൽ ശരി ജയറാമാ, അയ്യോ അവൻ നമ്മുടെ ഇതിന് വന്നതല്ലേ. മറ്റുള്ളവർ പറയും അയ്യോ അയാൾ ഈ നമ്മളിതിന് വന്നതല്ലേ, അയാൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല, അയാൾ എല്ലാ സ്ഥലത്തും വരുന്നതല്ലേ. ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്നവന് കേരളത്തിൽ നല്ല രക്ഷയാണ്. കാരണം അവനെ ആരും ദ്രോഹിക്കാൻ വേണ്ടി പോകത്തില്ല. ആ ഒരു ഇത് കൃത്യമായിട്ട് ജയറാമിനറിയാം. ഇല്ല ജയറാമിന് കൃത്യമായിട്ടൊരു ക്ലാസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ മമ്മൂക്കയായാലും മോഹൻലാലായാലും അതുപോലെ തന്നെ സുരേഷ് ഗോപി ആയാലും ഇവർക്കൊക്കെ എന്താണ് ശത്രുക്കൾ കൂടുതൽ? ഇവർ ഓരോ അവരുടെ രാഷ്ട്രീയം തുറന്നു പറഞ്ഞിട്ടുണ്ട്. മമ്മൂക്കയാണെങ്കിൽ ഇടതുപക്ഷ ചായവുള്ള ആളാണ്, അതുപോലെ പിന്നെ ലാലേട്ടനാണെങ്കിൽ കോൺഗ്രസ്, പിന്നെ ഇപ്പോഴും BJP ആണെന്നാണ് തോന്നുന്നത്, അങ്ങനെയൊക്കെ ചായവുള്ള ഒരാളാണ്. സുരേഷ് ഗോപി പിന്നെ തന്റെ രാഷ്ട്രീയം പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ ഒരുപാട് ശത്രുക്കളും ഒക്കെ ഉണ്ട്. പക്ഷെ ഒരിക്കലും ഇവർക്കൊന്നും രാഷ്ട്രീയം പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഒരു കോൺഗ്രസ്സുകാരനും മാർക്സിസ്റ്റുകാരനും BJPക്കാരനും മാത്രമല്ല ഇവരുടെയൊക്കെ സിനിമ കാണുന്നത്. അധ്വാനിക്കുന്ന വർഗ്ഗങ്ങൾ എല്ലാവരും പോയിട്ട് ഇവരുടെ സിനിമ കാണുന്നുണ്ട്, തിയേറ്ററിൽ പോയിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരോടും നല്ല രീതിയിൽ നിൽക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ജയറാമേട്ടനോട് വിനയപൂർവ്വം നന്ദി, നമസ്കാരം.